പരിങ്ങാശ്ശേരി, ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്നാണ്. അപ്പോൾ സാറ് പറഞ്ഞത് ഏഹ്, ഞാൻ പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. നവമാധ്യമ രംഗത്ത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാധ്യമം നമ്മുടെ ഏഹ്, സംസ്ഥാന കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജാണ്. സംസ്ഥാന കമ്മിറ്റിയുടെ ഫേസ്ബുക്ക് പേജിന് എത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് തീർച്ചയായിട്ടും അറിയാം. പതിനാല് ജില്ലകളുടെയും പേ- ഏറ്റവും കുറഞ്ഞത് ഫേസ്ബുക്ക് പേജുകളിൽ എത്ര ഫോളോവേഴ്സ് ഉണ്ട്, എത്ര ഇൻസ്റ്റാഗ്രാം പേജുകൾ നമുക്ക് ആക്റ്റീവായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നമ്മുടെ ഏറ്റവും മുകളിൽ നിന്ന് വരുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് മുകളിൽ നിന്ന് നമുക്ക് താഴോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ജനറൽ സെക്രട്ടറിയുടെ കുറിപ്പുകൾ നമുക്ക് ഇടയ്ക്ക് കിട്ടാറുണ്ട്, അല്ലെങ്കിൽ ചില പോസ്റ്റുകൾ കിട്ടാറുണ്ട്. ഇതൊക്കെ ഈ ഓരോ ജില്ലയിലും എത്രമാത്രം ആക്റ്റീവായിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊന്നും നമുക്ക് അസസ് ചെയ്യാൻ പറ്റുന്നേ ഇല്ല. ഈ ജില്ലകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടോ, ആ ജില്ലകളിൽ നിന്ന് എങ്ങനെയാണിത് മറ്റു സ്ഥലങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ സാധിക്കുന്നത്, ഇതൊന്നും നമുക്ക് തൽക്കാലത്തേക്കെങ്കിലും നമുക്കത് ആ വഴി നമുക്കില്ല. അതിനുമുമ്പൊരു ഒരു സിസ്റ്റം നമുക്കില്ല. അപ്പോൾ ആ ഒരു സിസ്റ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കേണ്ടതുണ്ട്. എല്ലാ ജില്ലാ കമ്മിറ്റികൾക്കും പേജുകൾ ഉണ്ടാവുകയും ആ പേജുകൾക്ക് കൂടുതൽ ആക്റ്റീവ് ഫോളോവേഴ്സ് ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. പതിനൊന്നായിരം ആണെന്ന് തോന്നുന്നു നമ്മുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ഫോളോവേഴ്സിൻ്റെ ഒരു നമ്പർ. ആ പതിനൊന്നായിരം എന്നുള്ളത് കൂടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് പേജുണ്ടോ, ആ പേജ് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ, അതൊരു അത് കറക്റ്റായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്യണം. എനിക്ക് മുമ്പ് പറഞ്ഞ ആൾ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് ക്വാളിറ്റി കണ്ടന്റ് ഉണ്ടാവുകയും ആ കണ്ടന്റ് ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളത് ഏഹ്, ഏറ്റവും പ്രധാനപ്പെട്ട. പിന്നെ വലിയ കുറിപ്പുകളെക്കാളും ചെറിയ കാര്യങ്ങളാണ് ആളുകൾ ഫോളോ ചെയ്യുക എന്നുള്ളതും നമ്മൾ ഓർക്കണം. പിന്നെ സാറ് പറഞ്ഞതുപോലെ ഇപ്പോൾ ഏഹ്, ഒരു അൻപത് വയസ്സിൽ താഴെയുള്ള എത്ര പേര് നമുക്ക് ഈ നവമാധ്യമം എന്ന പേര് പറയുന്ന കൺവെൻഷൻ എത്തിച്ചേർന്നിട്ടുണ്ട്, എത്ര എത്ര പേരിലേക്ക്, യുവാക്കളിലേക്ക്, യുവാക്കൾ ഫേസ്ബുക്കിലാണോ ഇൻസ്റ്റഗ്രാമിലാണോ എന്ന് ചോദിച്ചാൽ അതും കഴിഞ്ഞ് പോയിരിക്കുകയാണെന്ന് നമുക്ക് പറയേണ്ടതുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമുക്കൊന്ന് ക്രോഡീകരിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പുതിയ കാലത്തിന് വേണ്ടത് കൊടുക്കാൻ നമുക്ക് പറ്റാത്തതുകൊണ്ടായിരിക്കാം പുതിയ കാലത്തെ ചെറുപ്പക്കാർ നമുക്കിടയിലേക്ക് കടന്നു വരാത്തത്.
അപ്പൊ കഴിഞ്ഞു തോന്നുന്നു അല്ലേ? ഞാനൊരു.